ആദ്യം നോക്കാം തെരഞ്ഞെടുപ്പ് വാർത്തകൾ.
വോട്ട് ചിത്രം നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
എല്ലാ ആഭരണങ്ങളും ഇപ്പോൾ പണിക്കൂലിയില്ലാതെ വാങ്ങാം. അൽ മുക്താദിർ ജുവലേഴ്സ്.
സംസ്ഥാനത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ അന്തിമ സ്ഥാനാർത്ഥി ചിത്രം തെളിഞ്ഞു. ഇരുപത് ലോക്സഭാ മണ്ഡലങ്ങളിലായി നൂറ്റി തൊണ്ണൂറ്റിനാല് സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. ഇന്ന് പത്ത് സ്ഥാനാർത്ഥികൾ പത്രിക പിൻവലിച്ചു.
സംസ്ഥാനത്ത് നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചപ്പോൾ കാസർഗോഡ് മണ്ഡലത്തിൽ ഒൻപത് സ്ഥാനാർത്ഥികളും കണ്ണൂരിൽ പന്ത്രണ്ട് പേരും മത്സരരംഗത്തുണ്ട്. വടകര പാർലമെന്റ് മണ്ഡലത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണ് ജനവിധി തേടുന്നത്. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ വനിതാ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും വടകരയിലാണ്, നാലുപേർ. കോൺഗ്രസ് വിമതനായി പത്രിക നൽകിയ അബ്ദുൾ റഹീം പത്രിക പിൻവലിച്ചു. കോഴിക്കോട് മണ്ഡലത്തിൽ പതിമൂന്ന് പേരാണ് മത്സരരംഗത്തുറച്ചു നിൽക്കുന്നത്. ദേശീയ ശ്രദ്ധയാകർഷിക്കുന്ന മത്സരം നടക്കുന്ന വയനാട്ടിൽ ഒൻപത് സ്ഥാനാർത്ഥികളാണുള്ളത്. ഒരാൾ പത്രിക പിൻവലിച്ചു. മലപ്പുറത്തും പൊന്നാനിയിലും എട്ടുപേർ വീതം മത്സരിക്കും. മലപ്പുറം മണ്ഡലത്തിൽ സ്വതന്ത്രരായി പത്രിക നൽകിയ പി പി നസീഫ്, എൻ ബിന്ദു എന്നിവർ പത്രിക പിൻവലിച്ചു. ആലത്തൂരിലാണ് ഏറ്റവും കുറവ് സ്ഥാനാർത്ഥികൾ, അഞ്ചു പേർ. പാലക്കാട് പത്ത് സ്ഥാനാർത്ഥികൾ മത്സരിക്കും. തൃശൂരിൽ ഒൻപത് പേരാണ് മത്സരരംഗത്തുള്ളത്. ഒരാൾ പത്രിക പിൻവലിച്ചു. ചാലക്കുടിയിൽ പതിനൊന്ന് സ്ഥാനാർത്ഥികളാണ് മാറ്റുരയ്ക്കുന്നത്. ഭാരത് ധർമ്മജനസേനയുടെ ഡമ്മി സ്ഥാനാർത്ഥി സി ജി അനിൽകുമാർ പത്രിക പിൻവലിച്ചു. എറണാകുളം മണ്ഡലത്തിൽ പത്ത് സ്ഥാനാർത്ഥികളാണുള്ളത്. ആലപ്പുഴയിൽ പതിനൊന്നും മാവേലിക്കരയിൽ ഒൻപതും സ്ഥാനാർത്ഥികൾ ജനവിധി തേടും. കോട്ടയത്ത് പതിനാല് സ്ഥാനാർത്ഥികൾ ഏറ്റുമുട്ടും. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജിന് ഓട്ടോറിക്ഷ ചിഹ്നമായി അനുവദിച്ചു. സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നതും കോട്ടയത്താണ്. ഇടുക്കിയിൽ ഏഴ് സ്ഥാനാർത്ഥികളാണുള്ളത്. പത്തനംതിട്ടയിൽ എട്ട് സ്ഥാനാർത്ഥികൾ, കൊല്ലത്ത് പന്ത്രണ്ട് സ്ഥാനാർത്ഥികൾ, ആറ്റിങ്ങലിൽ ഏഴുപേരും തലസ്ഥാന മണ്ഡലമായ തിരുവനന്തപുരത്ത് പന്ത്രണ്ട് സ്ഥാനാർത്ഥികളും ജനവിധി തേടും. ഒരാൾ തിരുവനന്തപുരത്ത് പത്രിക പിൻവലിച്ചു. News desk, Kerala Vision News.
Alappuzha മണ്ഡലത്തിൽ തന്നെ തോൽപ്പിക്കാൻ ആസൂത്രിത നീക്കമെന്ന് ശോഭാ സുരേന്ദ്രൻ. വ്യാജ വാർത്തകൾ നൽകി തന്നെ തോൽപ്പിക്കാൻ ശ്രമമെന്നും ശ്രമത്തിന് പിന്നിൽ ഒരു ചാനലാണെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ചാനൽ വാർത്ത പിൻവലിച്ചില്ലെങ്കിൽ ചില രഹസ്യങ്ങൾ പുറത്തുവിടുമെന്ന് ശോഭ.